ഗസ്സ, കണ്ണീര് വറ്റാത്തൊരു ജനത. വെടിനിർത്തൽ കരാറിനോട് അല്പം പോലും മാന്യത പുലർത്താതെ പാതിരാവിൽ സമാധാനമായി ഉറങ്ങുന്ന പിഞ്ചുമക്കളുടെ നേർക്ക് തീപ്പന്തം തൊടുത്തുവിട്ട മൃഗീയ വാഴ്ച. ഒരു പക്ഷത്ത് നിസ്സഹായരായി നിൽക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ, മറുപക്ഷത്ത് പ്രസവിച്ച് തൊട്ടിലിലാട്ടേണ്ട സമയത്ത് തന്നെ വെള്ള പുതപ്പിച്ച് സ്വർഗത്തിലേക്കയക്കുന്നവർ. ചേതനയറ്റ് ചിതറിത്തെറിക്കുന്ന കുഞ്ഞിളം ചിരികൾ. നിങ്ങളാ ഉമ്മയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ?
سجناش جبتنا.
അങ്ങനെ അനേകായിരം ഉമ്മമാർ വസിക്കുന്ന നാട്. ഒരു വശത്ത് ശാസ്ത്രം ജയിച്ച് മനുഷ്യരെ ഭൂമിയിലേക്ക് ഇറക്കുമ്പോൾ മറുവശത്ത് മനുഷ്യർ മനുഷ്യരെ തന്നെ കൊന്ന് കുഞ്ഞിളം മക്കളെ സ്വർഗത്തിലേക്ക് അയക്കുന്ന കാഴ്ച. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഈമാനിൻ്റെ ശക്തിയിൽ ഇലാഹിലേക്ക് കരങ്ങളെപ്പോഴും ഉയർത്തുന്ന ധീരരായ മനുഷ്യർ വസിക്കുന്ന നാടാണത്. ധിക്കാരികൾക്ക് നാശം വരിക തന്നെ ചെയ്യും.